ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പച്ചപ്പൊള്ള് ചില പച്ചയായ പൊള്ളലുകൾ ശ്രദ്ധേയമാകുന്നു. Tirur സമസ്യ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച അധ്യാപകരായ മുബിയുടെയും ഹംസയുടെയും പച്ചപ്പൊള്ള് ചില പച്ചയായ പൊള്ളലുകൾ എന്ന കുഞ്ഞു കൈപ്പുസ്തകം പ്രകാശനത്തിന് മുൻപ് തന്നെ ആദ്യ പുസ്തകങ്ങൾ വിറ്റഴിഞ്ഞ് രണ്ടാം പതിപ്പിലേക്കുള്ള തയ്യാറെടുപ്പിലാണ്. വൈലത്തൂർ സ്വദേശിയായ മുബി സി എ വിഭാഗം കുട്ടികളെ പഠിപ്പിക്കുന്നു. കുറുകത്താണി സ്വദേശിയായ ഹംസ എം എസ് ഡബ്ല്യു വിദ്യാർത്ഥിയും കൂടിയാണ്. വൊക്കാബുലറി ഓഫ് ലൈഫ് എന്ന പേരിൽ ഇൻസ്റ്റയിൽ താരങ്ങളാണ് മുബിയും ഹംസയും. ഹൈക്കു പോലെ, ഉദ്ധരണികൾ പോലെ പുതിയ തലമുറയ്ക്ക് വേഗത്തിൽ വായിക്കാവുന്ന ചെറുചിന്തകളാണ് ഈ പുസ്തകത്തിലുള്ളത്. മൊബൈൽ ഫോണിന്റെ വലിപ്പമേയുള്ളൂ ഈ പുസ്തകത്തിന്. ഒരു മയത്തിൽ രണ്ട് ചായേന്റെ ഒപ്പം വായിച്ചു തീർക്കാൻ പറ്റിയ ഒരു കുഞ്ഞു പുസ്തകമായി ഇതിനെ കണ്ടാൽ മതിയെന്ന് എഴുത്തുകാർ പറയുന്നുണ്ട്. വായന അന്യമായി കൊണ്ടിരിക്കുന്ന പുതിയ തലമുറയ്ക്കിടയിൽ വ്യത്യസ്തമായ വായനാനുഭവവുമായി വരികയാണ് ഈ ചെറുപ്പക്കാർ. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.